ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിന്റെ തലേ ദിവസം അവസാന ആയുധവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തെടുത്തിരിക്കുകയാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ മണ്ഡപത്തിൽ ധ്യാനത്തിൽ മുഴുകുന്ന മോദിയുടെ ചിത്രങ്ങളും വാർത്തകളുമാണ് വോട്ടെടുപ്പിന്റെ അവസാന ലാപ്പിൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഇനി നിറയാൻ പോകുന്നത്. പ്രധാനമന്ത്രി പദത്തിൽ മൂന്നാം ഊഴം ആഗ്രഹിക്കുന്ന മോദിയുടെ അവസാന തുറുപ്പ് ചീട്ടായി ഈ ധ്യാനത്തെ പ്രതിപക്ഷം നോക്കിക്കാണുമ്പോൾ ഇത് വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് വിരാമമിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലെ വിവേകാനന്ദ മണ്ഡപത്തിൽ ധ്യാനത്തിനായി പോവുകയാണെന്ന വാർത്ത ഇതിനകം തന്നെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ വരെ വലിയ വാർത്തയാക്കിയിട്ടുമുണ്ട്. നരേന്ദ്രമോദി ദാ കന്യാകുമാരിയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. B J P R S S അനുകൂല പ്രൊഫൈലുകളും മോദിയുടെ ധ്യാനം വലിയ പ്രചരണായുധമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയുമാണ്. മെയ് മുപ്പതിന്, അതായത് ഇന്ന് കന്യാകുമാരിയിലെത്തുന്ന മോദി മുപ്പത്തിയൊന്നിന് ധ്യാന മണ്ഡപത്തിലെത്തി ഒരു ദിവസം അവിടെ ചിലവഴിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കന്യാകുമാരി ജില്ലയിലും ലക്ഷദ്വീപ് കടലിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലെ മുക്കിലും മൂലയിലും വരെ പോലീസുകാരെ വിന്യസിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പ് സമയത്തും സമാന രീതിയിൽ പ്രധാനമന്ത്രി ആത്മീയ ഇടവേള എടുത്തിരുന്നത് വലിയ വാർത്തയായിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കേദാർനാഥിലെ ഗുഹയിലാണ് മോദി ധ്യാന നിമഗ്നനായി ചിലവഴിച്ചിരുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമാണ് അന്ന് ലഭിച്ചിരുന്നത്. ഇത്തവണ മോദിയുടെ ധ്യാനത്തിന് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. തന്റേതൊരു അവതാര പിറവിയാണെന്ന മോദിയുടെ തുറന്നു പറച്ചിലിന് ശേഷം നടത്തുന്ന നടക്കുന്ന ധ്യാനമാണ് കന്യാകുമാരിയിൽ നടക്കാൻ പോകുന്നത്. മോദി ദൈവത്തിന്റെ അവതാരമാണെന്ന് മുമ്പ് ബി ജെ പി മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും മോദി അത് തുറന്നു പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ധ്യാനത്തിന് പ്രസക്തിയും ഏറെയാണ്. നാനൂറ് സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട മോദിയും ബി ജെ പിയും അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ വലിയ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ കടുത്ത വെല്ലുവിളികളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. പലയിടത്തും നഷ്ടപ്പെടുകയും ചെയ്യും. ഇവർ ഏറ്റവും അധികം വോട്ടുകൾ നേടിയ നൂറിൽ നൂറ് ശതമാനം സീറ്റുകൾ നേടിയ യു പി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ബി ജെ പിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒപ്പം കർണാടകയും വലിയ തരത്തിലുള്ള നഷ്ടം ബി ജെ പിക്ക് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ എന്ന സംശയത്തിൽ നിന്നും എൻ ഡി എ മുന്നണിക്ക് പോലും കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന തരത്തിലേക്ക് വരെ ചർച്ചകൾ വഴിമാറിയിട്ടുമുണ്ട്. ബി ജെ പി നേതൃത്വത്തിന്റെ ചങ്കിടിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയും സഖ്യകക്ഷികളും വൻ വിജയം നേടിയ ബീഹാർ, മഹാരാഷ്ട്ര, ഡൽഹി, ഹരിയാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ സഖ്യം വലിയ വെല്ലുവിളികളാണ് ബി ജെ പിക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകൾ നേടിയ പശ്ചിമ ബംഗാളിലും ബി ജെ പിയുടെ നില പരുങ്ങലിൽ തന്നെയാണ്. എൺപത് ലോക്സഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന യു പിയിലും കടുത്ത വെല്ലുവിളിയാണ് പ്രതിപക്ഷ സഖ്യത്തിൽ നിന്നും ബി ജെ പി നേരിടുന്നത്. ഇത്തവണ ഈ എൺപത് സീറ്റ് എന്നതിൽ നിന്നും നാൽപ്പത്തഞ്ച് സീറ്റിൽ വരെ കൂപ്പുകുത്തിയേക്കുമെന്നുള്ള ചർച്ചകളും സാഹചര്യങ്ങളും വരെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപതിൽ അറുപത്തിനാല് സീറ്റുകളും നേടിയിരുന്നത് ബി ജെ പി സഖ്യമാണ്. ദക്ഷിണേന്ത്യയിൽ ആന്ധ്രയിൽ മാത്രമാണ് ചെറിയ പ്രതീക്ഷ ബി ജെ പിക്കുള്ളത്. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം പ്രതിപക്ഷ പാർട്ടികൾക്കാണ് ആധിപത്യമുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതുമായി താരതമ്യം ചെയ്യപ്പെടുമ്പോൾ പ്രത്യേകിച്ച് ഒരു തരംഗവും ദൃശ്യമാകാത്ത തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ പോളിംഗ് ശതമാനവും വളരെ കുറവ് തന്നെയാണ്. ഈ പ്രതികൂല സാഹചര്യത്തിലാണ് ധ്യാനമിരിക്കാനുള്ള മോദിയുടെ തീരുമാനവും ഇപ്പോഴിതാ അതിനായി പുറപ്പെട്ടു എന്നുള്ള വാർത്തകളുമെല്ലാം പുറത്തു വരുന്നതും വലിയ തരത്തിൽ ചർച്ചയാകുന്നതും. ഇത് ശേഷിക്കുന്ന വോട്ടർമാരെ സ്വാധീനിക്കുമെന്ന് തന്നെയാണ് ബി ജെ പി കരുതുന്നത്. അതിനനുസരിച്ചുള്ള അവസാനഘട്ട പ്രചരണമാണ് ബി ജെ പി അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നതും. ബി ജെ പിയുടെയും മോദിയുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നാൽ വലിയ വിലയാണ് മോദിയും ബി ജെ പി നേതൃത്വവും നൽകേണ്ടി വരിക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭരണമാറ്റത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും മോദിക്കോ അമിത്ഷാക്കോ യോഗിക്കോ കഴിയുകയുമില്ല. പ്രതിപക്ഷ പാർട്ടികൾ ചേർന്നൊരു സർക്കാർ രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ആ സർക്കാർ തീർച്ചയായും പ്രതികാരം ചെയ്യുമെന്ന ആശങ്ക ബി ജെ പി നേതൃത്വത്തിന് വ്യക്തമായി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ ഏത് വിധേനയും പിളർത്തി സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടാനുള്ള ഓപ്പറേഷൻ ബിയും ബി ജെ പി നിലവിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ ഇത് നേരത്തെ മനസ്സിലാക്കിയ ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ, അതായത് രാഹുൽ ഗാന്ധി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അത് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കഴിഞ്ഞെന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ഓപ്പറേഷൻ ബിക്ക് മുന്നേ തന്നെ ഇന്ത്യ സഖ്യം ഓപ്പറേഷൻ ബിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോ എൻ ഡി എയുമായും അതുപോലെ ഇന്ത്യ സഖ്യവുമായും ചേർന്ന് നിൽക്കാത്ത ചില പ്രാദേശിക പാർട്ടികൾ, വലിയ പാർട്ടികളെ ഒപ്പം നിർത്തി വലിയ മുന്നേറ്റം ഉണ്ടാക്കാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. ഇപ്പോഴെന്തായാലും നരേന്ദ്രമോദി ഇതുവരെ കാണിച്ച എല്ലാ വർഗീയതകൾക്കും എല്ലാ ചേരിതിരിവുകൾക്കും എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും അവസാനമായി ഇപ്പൊ പണി നിർത്തി കന്യാകുമാരിയിൽ അടയിരിക്കാനായി പോയിട്ടുണ്ട്. ഇനി അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. കാരണം കൂടെ കൊണ്ടുപോകുന്നത് നൂറോളം ഫോട്ടോഗ്രാഫർമാരെയും വീഡിയോഗ്രാഫർമാരെയുമാണ്. അവർ ഇനി സോഷ്യൽ മീഡിയ കത്തിക്കാൻ പോവുകയാണ്. അവർ ഇനി സോഷ്യൽ മീഡിയയിൽ നരേന്ദ്രമോദിയുടെ ധ്യാനത്തിന്റെ ചിത്രങ്ങൾ വലിയ തരത്തിൽ പ്രചരിപ്പിക്കാൻ പോവുകയാണ്. അത് വെച്ച് വോട്ട് നേടാമെന്ന പ്രതീക്ഷയിലാണ് അവസാന ദിവസം, അതായത് നാളെ വോട്ടെടുപ്പ് നടക്കെ ഇന്ന് കാണിക്കുന്ന ദിവസം, അതായത് നാളെ തന്നെ വോട്ടെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ വോട്ടെടുപ്പിന്റെ അവസാന നിമിഷം അല്ലെങ്കിൽ അവസാന ദിവസങ്ങൾ ദിവസങ്ങളിൽ പോലും ഈ ചിത്രങ്ങൾ എത്രത്തോളം പ്രചരിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രചരിപ്പിച്ച് അതിലൂടെ വോട്ട് നേടാമെന്ന പ്രതീക്ഷയാണ് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഉള്ളത്. കാരണം ധ്യാനത്തിന്റെ ഫോട്ടോ എത്രത്തോളം ഈ ഫോട്ടോഗ്രാഫർമാർ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ടോ അത് വലിയ തരത്തിൽ വോട്ടായി മാറുമെന്നാണ് ബി ജെ പി ഇപ്പോൾ തന്നെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഏത് വിധേനയും തങ്ങളുടെ പെട്ടിയിൽ വീഴാനുള്ള വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ തന്നെ വീഴ്ത്താനായി ഇന്ത്യ സഖ്യം ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇത്തവണയും നരേന്ദ്രമോദി അധികാരത്തിലെത്തുമോ അതോ ഇല്ലേ എന്നുള്ള ചർച്ചകൾ വലിയ തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴും ഇന്ത്യ സഖ്യം ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങൾ ഇത്തവണ അധികാരത്തിൽ വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കന്യാകുമാരിയിൽ അടയിരിക്കുന്ന മോദിക്ക് പിന്നെ ജയിലിൽ പോയി ഉണ്ടതെന്ന് കിടക്കേണ്ട സാഹചര്യമുണ്ടാകും.